ഇന്ന് ഞാനുള്ളത് ആറളം ഫാമിലാട്ടോ. അതായത് നമ്മളൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് നമുക്കൊക്കെ ആദ്യത്തെ വരുമാനം, ജീവിതത്തിലെ ആദ്യത്തെ വരുമാനം കിട്ടിയൊരു സ്ഥലത്താട്ടോ. ഇപ്പോൾ നിറച്ച് ആനയും കടുവയും കരടി അങ്ങനെയുള്ള എല്ലാ സകലമാന സാധനങ്ങളും ഉണ്ട്. അപ്പം എത്രയോ വർഷം മുന്നോട്ടോ, ഒരു എനിക്കിപ്പം 30 വയസ്സായല്ലോ, അപ്പം ഒരു 15 ആ കാലഘട്ടങ്ങളിൽ, എൻ്റെ വയസ്സ് കാലഘട്ടങ്ങളിൽ നമ്മളിവിടെ വന്നിട്ടുണ്ടല്ലോ. ഇത് മൊത്തം കശുമാവിൻ്റേതാട്ടോ. ഇത് ഫുള്ള് കശുമാവാണ് അങ്ങോട്ടേക്ക്. അപ്പോൾ ഇവിടുത്തെ പണ്ടത്തെ അതുപോലെ തന്നെ ഇപ്പോഴും ഈ പേരച്ചോട് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ പേരച്ചോട് കേട്ടോ. ഇത് ഇതിനോട് പേരച്ചോ 5-ാം ബ്ലോക്കിലാണ്. ഇവിടെ വന്നിട്ട് നമ്മൾ രാവിലെ ബാഗും ചോറെല്ലാം വെച്ചിട്ട് നമ്മളിവിടുന്ന് കയ്യിലൊരു കൊട്ടയും തരും, ഒരു ചാക്കും തരും, ഇതിനകത്ത് കയറാനുള്ളൊരു പാസും തരും കേട്ടോ. ആ പാസും കൊണ്ട് നമ്മൾ ഇതിനകത്തേക്ക് കയറി കയറി പോവും. ഇതിങ്ങനെ അങ്ങോട്ടേക്ക് കിലോമീറ്റർ കണക്കിന് അങ്ങോട്ടേക്ക് കശുമാവ് തന്നെയാണ്. കശുമാവുണ്ട്, കൊക്കോ ഉണ്ട്, എന്നാലും കൂടുതൽ ഈ ഏരിയയിൽ കശുമാവാട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമ്മളിവിടുന്ന് നമ്മൾ കശുവണ്ടി എന്ന് പറയും. കശുവണ്ടി പറക്കിയിട്ട് നമ്മളൊരു ആ ഒരു പ്രായത്തിലൊക്കെ നമ്മൾ ഒരാളൊരു 25 കിലോ 30 കിലോ ഒക്കെ ദിവസം പറക്കുമായിരുന്നു. എൻ്റെ അമ്മയൊക്കെ വരുമായിരുന്നു. അമ്മയൊക്കെ 50 55 കിലോയൊക്കെ ഡെയിലി പറക്കുമായിരുന്നു. അപ്പം കിലോയ്ക്കൊക്കെ 5 രൂപ 6 രൂപയാണ്. അതായത് നമ്മൾ ഈ പറക്കുന്ന അണ്ടി വൈകുന്നേരം ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു സ്ഥലമുണ്ട് കേട്ടോ, അവിടെ മരം മുറിക്കുന്നുണ്ട്, അതാണ് സൗണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു കിലോമീറ്റർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഓഫീസുണ്ട്. ആ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ അന്നന്ന് പറക്കിയ അണ്ടി എത്ര കിലോ ഉണ്ടെന്ന് തൂക്കിയിട്ട് കണക്കെഴുതി വെക്കും. എന്നിട്ട് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ആ ഒരു പൈസ തരും കേട്ടോ. അപ്പോൾ നമുക്ക് വെക്കേഷൻ സമയത്തൊക്കെ നമ്മുടെ ഈ ഒരു ഏരിയയിലുള്ള നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്കൊക്കെ ഒരു സൈഡ് വരുമാനം എന്നൊക്കെ പറയില്ലേ. 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ഫോൺ ആദ്യമായിട്ട് മേടിക്കുന്നത് കേട്ടോ. 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ 2 സൈക്കിൾ മേടിച്ചു. അന്നൊക്കെ സൈക്കിളിനൊക്കെ 500 രൂപ 1000 രൂപയ്ക്കുള്ളൂ. എന്നാലും നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയ വരുമാനം കൊണ്ടാണ് പിറ്റേ ഒരു വർഷത്തേക്കുള്ള നമ്മുടെ സ്കൂളിലെ പുസ്തകങ്ങൾ, യൂണിഫോമുകൾ, കാര്യങ്ങളെല്ലാം. നമ്മൾ മാത്രമല്ല, എന്നെപ്പോലെ ആ സമയത്ത് പ്രായമുള്ള എല്ലാ പിള്ളേരും സ്കൂൾ അടച്ചു കഴിയുമ്പോൾ ഇങ്ങോട്ടേക്ക് വരും. ഒരുപാട് പിന്നെ പലരെയൊന്നും വിടത്തില്ല. കാരണം വെച്ചാൽ എല്ലാവർക്കും പേടിയാണ് മൃഗങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. ഇപ്പോഴാണ് ഈ ആനശല്യമൊക്കെ തുടങ്ങിയത്. പണ്ട് ആ സമയത്തൊന്നും ആനയെന്ന് പറയുന്ന സംഭവം കാണാൻ പോലും ഇല്ലായിരുന്നു കേട്ടോ. വല്ലപ്പോഴും ഒരു ആന ഇറങ്ങിയൊക്കെ പറഞ്ഞ് കേൾക്കാമെങ്കിലും ആ സമയത്തൊന്നും ഇത്ര ആനശല്യങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഇപ്പം നല്ല മഴയ്ക്കുള്ള കോളുണ്ട്, ഇടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളോട്ടൊക്കെ പോകണമെങ്കിൽ നമുക്ക് ഇവിടുത്തെ സർക്കാരിൻ്റെയൊക്കെ പാസ് വേണം കേട്ടോ, ഒരു ഫോറസ്റ്റിൻ്റെ പാസ്സൊക്കെ വേണം. ഇതിപ്പം നമ്മുടെ ഒരു ഓർമ്മ ഉണർത്തുന്ന നമ്മുടെ ഒരുപാട് സ്വപ്നങ്ങൾ പൂവണിയിച്ച ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. 5-ാം ബ്ലോക്ക്, ആറളം ഫാമിൽ 5-ാം ബ്ലോക്കാണ്. ഇപ്പം ഇങ്ങോട്ടൊന്നും അണ്ടി പറക്കാനൊന്നും ആരും വരുന്നൊന്നും കാണുന്നില്ല. കാരണം വെച്ചാൽ ആനയുള്ളത് കൊണ്ട് തന്നെ ഇപ്പം പറക്കാൻ വരുന്നവർ തന്നെ ഫോറസ്റ്റിൻ്റെ കാവലോട് കൂടിയൊക്കെയാണ് അണ്ടി പറക്കിയിട്ട് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. നമ്മളൊക്കെയുള്ള സമയത്തൊക്കെ പലർക്കും പല കശുമാവ് ഉണ്ടായിരുന്നു കേട്ടോ. ചില കശുമാവിൻ ചോട്ടിലൊക്കെ പോയിട്ട് ഒരു കൊട്ടയൊക്കെ പറക്കി കഴിഞ്ഞാൽ 10 കിലോ ഒക്കെ കിട്ടും ഒരു കശുമാവിൻ്റെ ചോട്ടിൽ നിന്ന് തന്നെ. നല്ല മുഴുത്ത അണ്ടിയൊക്കെ ആയിരിക്കും. അതൊക്കെ നോക്കി നടന്ന് നമുക്കെല്ലാം ടാർഗറ്റ് പോലെ ഓടി നടന്ന് പറക്കുമായിരുന്നു. അവിടെ ഒരു 3 മണി വരെ അണ്ടി പറക്കിയ ശേഷം ഇവിടെ കൊണ്ടുപോയിട്ടിട്ട് ഒരു ചാക്കിനകത്ത് ഈ പിറക്കിയ അണ്ടിയെല്ലാം ഇവിടെ കൊണ്ടിടും. എന്നിട്ട് അതിനകത്ത് അതിൻ്റെ മാമ്പഴമൊക്കെ ചെത്തി വൃത്തിയാക്കി നല്ല കേടായതെല്ലാം എടുത്ത് കളഞ്ഞ് അടിപൊളിയായിട്ട് നമ്മൾ പിന്നെ ഓഫീസിലേക്ക് ഇവിടുന്ന് ചുമന്നുകൊണ്ട് പോകും. ഇവിടുന്ന് അങ്ങോട്ടേക്ക് 1 കിലോമീറ്റർ ചുമന്ന് അവിടെ കൊണ്ട് കൊടുക്കും കേട്ടോ. ചില ദിവസം ട്രാക്ടർ വരും, ട്രാക്ടർ ഇല്ലാത്ത ദിവസങ്ങളിൽ നമ്മളിവിടുന്ന് ചുമന്ന് കൊണ്ട് പോകും കേട്ടോ. അപ്പോൾ ഒരുപാട് പെറുക്കിയാലും ചൊറയാണ്. കാരണം ആ ഒരു പ്രായത്തിലൊക്കെ 30 കിലോ തല വെച്ച് ചുമക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാസ്ക്കായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഇന്ന് വന്ന സമയത്ത് ചുമ്മാ വന്നിട്ടോ, എൻ്റെ കൂടെ ഷിൽജോ ഉണ്ട്, തോമസ് കുട്ടിയുണ്ട്, രണ്ടുപേരെയും കൊണ്ട് ഞാൻ പണ്ടത്തെ ഓർമ്മകൾ പുതുക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ.